ഭർത്താവിനും ബന്ധുക്കൾക്കുമൊപ്പം വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ യുവതി ഉൾവനത്തിൽ വെച്ച് മരിച്ചു. ളാഹ ആനത്തോട് കോളനിയിൽ പൊടിമോന്റെ ഭാര്യ ജോനമ്മയാണ് വനത്തിനുള്ളിൽ വെച്ച് മരിച്ചത്. വനത്തിനുള്ളിൽ നിന്നും കാട്ടരുവിയും വനപാതകളും താണ്ടി മൃതദേഹം പോലീസ് പുറത്തെത്തിച്ചത് 5 കിലോമീറ്റർ തോളിൽ ചുമന്നാണ്. ജോനമ്മ, പൊടിമോൻ, ഇയാളുടെ അമ്മ, മറ്റു ബന്ധുക്കൾ, കുട്ടികൾ എന്നിവരടങ്ങിയ സംഘം കഴിഞ്ഞ 2-നാണ് ളാഹ കോളനിയിൽ നിന്ന് ഉൾവനത്തിലേക്ക് കയറിയത്. ചാലക്കയത്തു നിന്ന് 5 കിലോമീറ്റർ അകലെയുള്ള ഉൾവനത്തിലാണ് ഇവർ തങ്ങിയത്. രക്തക്കുറവിന് pathanamthitta ജനറൽ ആശുപത്രിയിൽ ചികിത്സ നടത്തുന്നയാളാണ് 22-കാരിയായ ജോനമ്മ. മരുന്ന് തീർന്നതോടെ 7-ന് രാവിലെ വയറുവേദനയും ക്ഷീണവും തളർച്ചയും അനുഭവപ്പെട്ടു. കാടിനു വെളിയിലെത്തിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും 10 മണിയോടെ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. SC/ST പ്രൊമോട്ടറെയും പോലീസിനെയും വിവരമറിയിക്കാൻ ചാലക്കയത്തേക്കു തിരിച്ച പൊടിമോന് വഴിയിൽ കാട്ടാനകളുടെ സാമീപ്യമുണ്ടായതിനാൽ 3 മണിക്കൂറോളം ഒളിച്ചു കഴിയേണ്ടി വന്നു. പിന്നീട് ചാലക്കയത്തെത്തി പ്രൊമോട്ടറെ വിളിച്ചറിയിച്ചു. തുടർന്ന് SHO GS ശ്യാംജിയുടെ നേതൃത്വത്തിൽ പമ്പ പോലീസ് വനത്തിലേക്കു തിരിച്ചു. കാട്ടുകമ്പിൽ തുണികെട്ടി ജോനമ്മയുടെ മൃതദേഹം അതിനുള്ളിലാക്കിയാണ് പോലീസ് ഉദ്യോഗസ്ഥർ 5 കിലോമീറ്റർ ചുമന്നത്. ദുർഘടമായ വനപാതകളും കാട്ടരുവികളും കടന്ന് വനത്തിന് പുറത്തെത്താൻ 5 മണിക്കൂറോളം സമയമെടുത്തു. വനത്തിന് പുറത്തെത്തിച്ച മൃതദേഹം ചെങ്ങന്നൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തു. പൊടിമോനും ജോനമ്മയും നിയമപരമായി വിവാഹിതരല്ല. 2 വർഷമായി ഇവർ ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. SI J Rajan, grade SI KV Saji, SCPOമാരായ Samson Peter, Niwas, CPO Sudheesh എന്നിവരടങ്ങിയ സംഘമാണ് മൃതദേഹം കാടിനു പുറത്തെത്തിച്ചത്. News bureau, Pathanamthitta.
In a world that thrives on flavor, New Day Spices leads the pack, sourcing the finest spices and herbs straight from the heart of India. Imagine the fiery warmth of turmeric, the robust tang of coriander, the fragrant allure of cardamom. These are just a taste of the treasures we offer. We believe in the power of authenticity, bringing you spices and herbs that are not just ingredients, but a legacy of Indian heritage. Exporting globally, we weave the rich tapestry of Indian gastronomy into kitchens across the world. With New Day Spices, you don't just add flavor, you add a story, a journey from the Indian soil to your plate. Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.